Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്യാണ്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ് വരുന്നത്. ഇന്നത്തെ ഒരു റിലേഷൻഷിപ്പിന്റെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളൊരു സ്നേഹിച്ച വ്യക്തിയായിട്ട് അവരിപ്പോഴത്തെ എന്താണ് ഒരു കറന്റ് സിറ്റുവേഷൻ ആണ് നോക്കുന്നത്. ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ആ വ്യക്തി എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ സെപ്പറേഷൻ പീരീഡ് കൂടെ കടന്നു പോയിട്ടുണ്ടാവാം, ലെസ് കോണ്ടാക്ട് ആയിട്ട് നിൽക്കുന്നതായിട്ടുണ്ടാവാം, ചിലപ്പോൾ ടു വീക്കൊക്കെ ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് ഇരിക്കുന്നുണ്ടാവാം. ഇനി പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഓഫറാണ്. വൺ മന്ത് വരെയാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഓഫർ വരാൻ പോകുന്നത്. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ പേഴ്സണൽ റീഡിംഗ് എടുത്തു തരുന്നതായിരിക്കാം. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ റീഡിംഗ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ ഒരു സമാധാനമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ടിരുന്ന് റീഡിംഗ് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പാട് ഒരു മിനിറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അതിന് മുമ്പാട് മെഡിറ്റേറ്റ് ചെയ്യണേക്കാളും മുമ്പാട് നല്ല രീതിയിൽ ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് വിടുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഉണ്ടാവും, അത് മനസ്സിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പറയുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എനർജിയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എനർജിയാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കാം, നിങ്ങളുടെ പാർട്ട്ണറുടെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് ഫീലിങ്സ് നിങ്ങളോട് തോന്നുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്തിനെടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക, സമാധാനത്തോടു കൂടി ഒരു കാമായിട്ടുള്ള ഒരു പ്ലേസിൽ ഇരിക്കുക. സമാധാന അന്തരീക്ഷത്തിൽ ഇരിക്കണതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ റീഡിങ് കാണുന്ന ഒരു സ്ഥലമാണെങ്കിലും പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയിൽ ഇരിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. ഓക്കെ, നമ്മളിന്ന് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എനർജിയാണെന്ന് എടുക്കാൻ പോകുന്നത് യൂട്യൂബിലത്തെ. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നെക്സ്റ്റ് ആക്ഷനൊക്കെ എടുക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഹൈപ്പ് അടിക്കുക. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് സോർഡ്സ് എനർജി വന്നിട്ടുണ്ട് ഇവിടെ. ഏസ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോർഡ്സ് ആണ് എനർജി വന്നിട്ടുള്ളത്. ഡെത്ത് ആണ് വന്നിട്ടുള്ളത്.
ടു ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. Eight of pentacle, pentacle repeat ആണ് വന്നിട്ടുള്ളത്. സിക്സ് ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്. കപ്സ് എനർജി വന്നിട്ടുണ്ട്. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. നൈറ്റ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് വന്നിട്ടുണ്ട് ഇവിടെ. ഫോർ ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ മറ്റുള്ളവർ വഴി സെർച്ച് ചെയ്യണം. കാരണം വെച്ചാൽ നിങ്ങളുടെ എന്തിട്ടാണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മറ്റുള്ളവർ വഴിയാണ് ഇപ്പൊ ചോദിക്കുന്നേ. കാരണം ഈ പേഴ്സണ് നിങ്ങളെ ഫേസ് ചെയ്യാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. അത് ഈ പേഴ്സൺ തന്നെ ഉണ്ടാക്കി വെച്ചതായിരുന്നു. കാരണം ഈ പേഴ്സൺ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ട്, കുറേയൊക്കെ തെറ്റുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുത്തിയത് നിങ്ങളുടെ പാർട്ട്ണർ തന്നെയായിരുന്നു. തേർഡ് പേഴ്സണെ ഇൻവോൾവ്ഡ് ആക്കിയതും നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ്. ഇപ്പം അത് ആലോചിച്ചിട്ട് നിങ്ങളുടെ പാർട്ട്ണറിന് നല്ല രീതിക്ക് കുറ്റബോധമുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഭയങ്കര ദുഃഖിച്ചിട്ടാണ് ഇരിക്കുന്നത്, സാഡായിട്ടാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. കാരണം തേർഡ് പേഴ്സൺ ആയിട്ട് ഒരു സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ നല്ല സന്തോഷത്തിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്, നല്ല ഹാപ്പി ആയിട്ടായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം തേർഡ് പേഴ്സൺ. ചില വ്യക്തികൾ തേർഡ് പേഴ്സൺ ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഫിസിക്കൽ റിലേഷൻഷിപ്പും കടന്നു പോയിട്ടുണ്ട് ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ്. ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും കാര്യങ്ങൾ അവിടെ നടന്നു പോയിട്ടുണ്ട്, ഡേറ്റിംഗ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് തേർഡ് പേഴ്സൺ ആയിട്ട്. പക്ഷെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു കുറ്റബോധമുണ്ട്. റീകൺസിലേഷൻ അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ പേഴ്സണ് ഭയങ്കര കുറ്റബോധമുണ്ട്. നിങ്ങളുടെ അടുത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായാലും ഭയങ്കര ഒരു പേടിയുണ്ട് ഈ പേഴ്സണ്, എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ റിലേഷൻഷിപ്പ് മോശം അവസ്ഥയിലാക്കിയതും നിങ്ങളുടെ പാർട്ട്ണർ തന്നെയായിരുന്നു. കുറെ ആർഗ്യുമെന്റ്സ് കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ വരുത്തിയതായാലും നിങ്ങളുടെ പാർട്ട്ണർ തന്നെയായിരുന്നു. നിങ്ങളെപ്പോഴും കുറ്റം പറയുക, ബാഡായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുക, ഒത്തിരി സ്ട്രഗിൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ ഈ റിലേഷൻഷിപ്പ്. ഇപ്പൊ നിങ്ങളുടെ പാർട്ട്ണറുടെ ഹെൽത്ത് ഫിസിക്കൽ കണ്ടീഷൻ ആണെങ്കിലും വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറ്റബോധമുണ്ട്. ചിലരുടെ റിലേഷൻഷിപ്പിൽ ഈ തേർഡ് പേഴ്സണെ തേടിപ്പോയത് നിങ്ങളുടെ പാർട്ട്ണറാണ്. അവിടെ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടത്താൻ തന്നെയാണ് നിങ്ങളുടെ അവിടെ പാർട്ട്ണറിന് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് ഇവിടെ നിങ്ങൾ അത്രയും ലോയലായിട്ട് നിന്നിട്ടുള്ള നിങ്ങൾ അവരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കെയർ ചെയ്യുക, സ്നേഹിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മണിയായിട്ടായാലും അവർ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തേർഡ് പേഴ്സൻ്റെ അടുത്ത് മനഃപൂർവ്വം ഒരു തേടി പോയിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എന്താ പറയുക, ഫൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ഒരു മിണ്ടാണ്ടിരിക്കും, സൈലൻറ്റോടാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇരിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എൻഡ് ആവാൻ പോവാണ്. ട്രാൻസ്ഫോർമേഷൻ ചേഞ്ച് നടക്കാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫിലോട്ട്. അതൊരു ഹാപ്പി ന്യൂസാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. തേർഡ് പേഴ്സൺ വന്നുകൊണ്ടാണ് റിലേഷൻഷിപ്പ് ആകെ ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടായിരുന്നത്. ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ് തിരക്കുകൊണ്ടാണ്, ബിസിനസ്സൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു സ്ട്രെസ് കൊണ്ടൊക്കെയാണ് തേർഡ് പേഴ്സണെ തേടി പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയും പറയുന്നൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ ഹെൽത്ത് ആണെങ്കിലും വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് ഭയങ്കര തകർച്ചയിലാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ ഇരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം സെൽഫ് ലവ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എപ്പോഴും അവരെ തേടിയിട്ട് let go കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവരെ ഡിപ്പെൻഡ് ചെയ്യുക, അവരെപ്പോഴും ആലോചിച്ചിരിക്കുക, അതൊക്കെ നിങ്ങൾ കുറച്ചപ്പം നിങ്ങളുടെ പേഴ്സണ് അങ്ങോട്ട് മിസ് ചെയ്ത് തുടങ്ങി. കാരണം ഇപ്പോൾ ഈ പേഴ്സണ് ഭയങ്കര കൺഫ്യൂഷനാണ്, വരണോ വരണ്ടേ. പക്ഷെ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ തിങ്ക് ചെയ്യുന്നുണ്ട്, ഓവർ തിങ്ക് ആണ് ചെയ്യുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ തിങ്ക് ചെയ്യുന്നത് നിങ്ങളുടെ പാർട്ട്ണർ ഓവർ തിങ്ക് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരണം. ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കമ്മ്യൂണിക്കേഷൻ ടൈം വ്യത്യാസം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളെ തന്നെ ഇനി വേണമെന്നാണ്, മുന്നോട്ടാണെങ്കിലും നിങ്ങളെ തന്നെ വേണമെന്നാണ് അവരൊരു ആഗ്രഹം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫീമെയിൽ, ഒരു വ്യക്തി മാനിപ്പുലേറ്റ് ചെയ്യുന്നു ഉണ്ടായിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക, കരിയർ നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോവുക, റിലേഷൻഷിപ്പ് നല്ല രീതിയിലോട്ട് മുന്നോട്ട് കൊണ്ടുവരിക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എന്തൊക്കെയോ മറ്റുള്ളവർക്ക് കണ്ണ് കണ്ണ് കയറുന്ന കേട്ടിട്ടില്ലേ ഇവളെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തൊക്കെയോ കാര്യം കൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയി പോയിട്ടുള്ള വ്യക്തികളുടെയും ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എഫേർട്ട് എടുക്കാനാണെങ്കിലും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഈ പേഴ്സൺ ഒത്തിരി എഫേർട്ട് എടുക്കും. ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ കുറച്ച് കരിയറിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. കാരണം കുറച്ച് മണി കാര്യങ്ങളൊക്കെ ലോസ് ആയിട്ട് ഈ പേഴ്സൻ്റെ പോയിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണറെ അത്യാവശ്യം നല്ല രീതിയിൽ ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കരിയർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കരിയറിൽ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായാലും ഈ പേഴ്സൺ ഇനി മുന്നോട്ട് വരിക തന്നെ ചെയ്യുന്നതായിരിക്കും. കുറച്ച് ചാരിറ്റി ഒക്കെ ചെയ്തതിൻ്റെയൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു കുറ്റബോധം കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളുടെ പാർട്ട്ണറിന്. അതുകൊണ്ട് ഇപ്പോൾ ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇപ്പോൾ ഡൊണേറ്റ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇത്തിരി ഈ പേഴ്സൺ തന്നെ സെൽഫ് ലവ് കാര്യങ്ങളൊക്കെ ഇപ്പം ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. ഇപ്പം ഈ പേഴ്സൺ തന്നെ നിങ്ങൾ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നിങ്ങൾ പ്രപ്പോസ് ചെയ്യണം നല്ല രീതിയിൽ താല്പര്യമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. നിങ്ങൾക്ക് മിസ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിലും എപ്പോഴും സ്വപ്നമൊക്കെ കാണുകയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടാവാം. കാരണം എപ്പോഴും നിങ്ങൾ അവരുടെ ചിന്തയാണെങ്കിൽ അവരും നിങ്ങളെ കുറിച്ചിട്ട് തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. ഇമോഷണലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ച് കഴിയുന്നുണ്ട്. അനുഭവിക്കാൻ പോകുന്ന വ്യക്തികളുണ്ട് ഇനി റിലേഷൻഷിപ്പിൽ. കുറേ വ്യക്തികൾ ചീറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നിങ്ങളെ വേദനിപ്പിക്കുക അങ്ങനെയൊക്കെ ചെയ്ത വ്യക്തികളുടെ റിലേഷൻഷിപ്പിലോട്ട് ഇപ്പം ഇനി കുറേ കാര്യങ്ങൾ നടക്കാൻ വരുന്നുണ്ട്. കാരണം ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലേഷൻഷിപ്പ് എൻഡ് ആവുക, ഡിവോഴ്സ് കാര്യങ്ങൾ നടക്കുക, സെപ്പറേഷനിൽ കൂടെ നടക്കുക. ഈ തേർഡ് പേഴ്സൺ ചിലവർ വേണമെങ്കിൽ ആ വീട്ടിലത്തെ ഫാമിലി ആയിരിക്കാം, അവരുടെ മദർ ആയിരിക്കാം തേർഡ് പേഴ്സൺ, അങ്ങനെയൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ചിലവരുടെ റിലേഷൻഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ മാരിറ്റിൽ വരുന്നുണ്ട്. ഈ എക്സ്ട്രാ മാരിറ്റിൽ പോകുന്നവരുടെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു കർമ്മയും കൂടി അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. എക്സ്ട്രാ മാരിറ്റലിൽ പോയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അത് നിങ്ങൾക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ വരാം, തല്ലുപിടുത്തം അങ്ങനത്തെ അവസ്ഥ വരുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ പാർട്ട്ണറുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിപ്രഷനാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കരിയറിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം കൊണ്ടും സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ആ സ്റ്റെക്കൊക്കെ മാറ്റണം നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ സെൽഫ് ലവ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, സെൽഫ് ഹീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പേഴ്സൺ സ്പിരിച്വലി നല്ല രീതിയിൽ കണക്റ്റ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ റീകൺസിലേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരു ട്രാവലിംഗ് വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അടുത്തോട്ട് വരാനായാലും ഇപ്പം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ ഇപ്പം അട്രാക്ഷൻ കാര്യങ്ങൾ തോന്നുന്നുണ്ട്. നിങ്ങളിപ്പോൾ ശരിക്കും പേഴ്സൺ ജെന്യുവനായിട്ടാണ് സ്നേഹിക്കുന്നത്. എഫേർട്ട്, ഈക്വൽ എഫേർട്ട് എടുക്കാനാണെങ്കിൽ തയ്യാറാണ്. അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുക, എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലൊക്കെ അത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയിട്ട് നിങ്ങളായിട്ട് മുന്നോട്ട് വരാനായാലും ഈ പേഴ്സൺ താല്പര്യം. ഓരോ ഓഫർ നിങ്ങൾക്ക് എന്തായാലും തരും. ആ ഓഫർ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അത് സ്വീകരിക്കാണ്ടിരിക്കാം. മ്യൂച്വൽ റെസ്പെക്റ്റ് കാര്യങ്ങളായാലും നിങ്ങൾക്ക് വരുന്നുണ്ട് ഇവിടെ.
നിങ്ങളായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻ ഓഫ് കപ്സ് ആണ്. പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നിങ്ങളായിട്ട് മാരേജ് ചെയ്ത് കിഡ്സായിട്ട് നല്ല രീതിയിൽ ജീവിക്കണം, നല്ല ഫാമിലി ഗ്രോത്ത് വേണം, നല്ല സന്തോഷമായിട്ട് ജീവിക്കണം എന്നാണ് നിങ്ങളുടെ പേഴ്സണ് ആഗ്രഹം. നല്ല നല്ല മൊമെന്റ്സുകൾ, നല്ല നല്ല ടൈമുകളായാലും സ്പെൻഡ് ചെയ്യണം, നിങ്ങൾക്ക് ഇനി കൊടുക്കണം. മുമ്പ് നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കര തെറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ അടുത്ത് ക്ഷമ അപ്പോളജി പറയണം നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. ഒത്തിരി തെറ്റുകൾ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ പേഴ്സണ് ആരും എന്ന് വെച്ച് കഴിഞ്ഞാൽ കെയർ കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അബ്രോഡൊക്കെ വ്യക്തികൾ നിൽക്കുന്നത്, ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഇപ്പം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നല്ലൊരു അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ഇവിടെ താല്പര്യപ്പെടുന്നുണ്ട്. റീയൂണിയന് വേണ്ടിയിട്ട് നിങ്ങളുടെ പാർട്ട്ണർ തന്നെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളായിട്ട് ഫോർ ഓഫ് വാണ്ടിന് മാരേജ് കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ലോങ് ടൈം കമ്മിറ്റ്മെന്റ് തരണമെന്ന്, ഒരു സെലിബ്രേഷൻ, ചിലപ്പോൾ ഒരു എൻഗേജ്മെന്റ് ആയിരിക്കാം, ഒരു മാരേജ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു സെലിബ്രേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. യൂണിവേഴ്സൽ സപ്പോർട്ടിന് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ പേഴ്സൺ തന്നെ ചീറ്റ് ചെയ്തതാണെങ്കിലും ഒത്തിരി നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. പെർഫെക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നതായിരിക്കും. പിന്നെ ഏഞ്ചൽ നമ്പേഴ്സ് അങ്ങനത്തെ കാര്യം, ബട്ടർഫ്ലൈസ് ഒക്കെ കാണുകയാണെങ്കിൽ പോസിറ്റീവാണ്. അഫർമേഷൻസ്, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഒക്കെ കാണുകയാണെങ്കിൽ അത് നല്ല നല്ലൊരു സൈനാണ്. നിങ്ങൾ എപ്പോഴും എപ്പോഴും അവരെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് കൂടുതലും ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ കരിയറിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇവിടെ ഒത്തിരി പേര് സ്റ്റുഡൻസ് ആയിട്ടുള്ള വ്യക്തികളായാലും ഇപ്പോൾ ഭയങ്കര ഇമോഷണലി തകർന്നിട്ടാണ് ഇരിക്കുന്നത്. തകർന്നിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുക. ക്ലൂസ് എടുത്തിട്ടുണ്ട്. ക്ലൂസ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ക്ലൂ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈസിനെ കാണുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് സൈനാണ് വന്നിട്ടുള്ളത്. ഓറഞ്ച് കളർ ഇഷ്ടമുള്ള ഒരു വ്യക്തികളുണ്ടായിരിക്കാം. റീകൺസിലേഷൻ പോസിബിൾ ആയിട്ടാണ്. എന്തായാലും റീകൺസിലേഷൻ റീയൂണിയനോടെ നടക്കും. നിങ്ങളുടെ പാർട്ട്ണർ സെക്കൻഡ് ചാൻസ് ചോദിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് എന്തായാലും വരുന്നതായിരിക്കും. ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. Third party situation. Okay, third party situation നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കാം. ആയി കാണാൻ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നാം. ടു മന്തിനുള്ള എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കുന്നതായിരിക്കും. നിങ്ങളുടെ പാർട്ട്ണർ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളെ മീറ്റ് ചെയ്യുക. നിങ്ങളെ മീറ്റ് ചെയ്യണമെന്നാണ് നല്ല ആഗ്രഹമുണ്ട് നിങ്ങളുടെ പാർട്ട്ണർ. മാനിഫെസ്റ്റേഷൻ വരുന്നുണ്ട്. ഗവൺമെന്റ് ജോബ് ചെയ്യുന്ന വ്യക്തികളുണ്ട്. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ടീച്ചർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ വന്നിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ റിപ്പീറ്റ് വന്നിട്ട് ടു വീക്സിനുള്ള എന്തെങ്കിലും ഒരു ചേഞ്ച് വേണമെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ടെക്സ്റ്റ് ചെയ്യേ, കോൾ ചെയ്യേ, ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിലേ മിറാക്കിൾ പെട്ടെന്ന് സംഭവിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നമ്മുടെ റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു മാറ്റങ്ങളൊക്കെ സംഭവിക്കുക. ട്രിപ്പിൾ ടു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. വൺ മന്തിനുള്ള ഒരു ചേഞ്ച് വരുന്നതായിരിക്കും. ടു ഇയർ വന്നിട്ടുണ്ട്. ടു ഇയർ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ടു ഇയർ ആയിട്ടുണ്ട്. ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നടന്നിട്ട് സെപ്റ്റംബർ മന്ത് വന്നിട്ടുണ്ട്. ട്രിപ്പിൾ നയൻ ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ട്രിപ്പിൾ ഫൈവ് ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്. പെർഫെക്റ്റ് ടൈമിൽ എന്തെങ്കിലും കാര്യം സംഭവിക്കായിരിക്കും, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്. പിങ്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ വന്നിട്ടുണ്ട്. ജൂലൈ മന്ത് വന്നിട്ടുണ്ട്. വൈറ്റ് കളർ ഇഷ്ടമുള്ള വ്യക്തികൾ വന്നിട്ടുണ്ട്. സെലിബ്രേഷൻ നടക്കുന്നതായിരിക്കും. നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു സെലിബ്രേഷൻ, ഒരു മാരേജ് അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിരിക്കും. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കും. യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് ഉണ്ട്. ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിശ്വാസത്തോടു കൂടി മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോട് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ കയ്യിലോട്ട് തന്നെ നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്കുള്ളത് തന്നെ ഒരു സമയമാകുമ്പോൾ നിങ്ങളുടെ കയ്യിലോട്ട് തന്നെ യൂണിവേഴ്സ് തന്നെ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തരും നിങ്ങൾക്ക് യൂണിവേഴ്സ്. എന്തായാലും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് ദൈവം നമുക്കുള്ളത് തന്നെയാണെങ്കിൽ തരും. ഓക്കെ, റീഡിങ് എത്രയാണ് വരുന്നത്? നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ആവാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഒരു മാസം വരെ ഓഫർ ഉണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ റീഡിങ് എടുത്തരുന്നതായിരിക്കും. Thank you.